Auto ഡ്രൈവറെ കമ്പംമെട്ട് സി I Shameer Khan അകാരണമായി മർദ്ദിച്ച ദൃശ്യങ്ങൾ പുറത്തുവന്നതിന് പിന്നാലെയാണ് പുതിയ ആരോപണവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുന്നത്. സീഡ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ സംബന്ധിച്ച് പണം നഷ്ടപ്പെട്ടവർ നൽകുന്ന പരാതികൾ സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
കമ്പംമെട്ട് സി I നീതി പാലിക്കുക. എന്റെ വാർഡിലെ ജനങ്ങളെ പറ്റിച്ചവരെ അവർക്കെതിരെ കേസെടുക്കുക.
സീഡിന്റെ കരുണാപുരം പഞ്ചായത്തിലെ കോർഡിനേറ്ററായി പ്രവർത്തിച്ചു വന്നിരുന്നത് സി പി എം ലോക്കൽ സെക്രട്ടറിയാണ്.
ജനങ്ങളെ പറ്റിച്ചവർക്കെതിരെ കേസെടുക്കുക.
ഇയാളുടെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും ഉറപ്പിലാണ് പലരും പണം നിക്ഷേപിച്ചത്.
സി ഐക്കെതിരെ നടപടിയെടുക്കുക.
ഇവർക്കെതിരെ പരാതി നൽകിയിട്ടും കമ്പംമെട്ട് പോലീസ് പരാതി സ്വീകരിക്കാൻ പോലും തയ്യാറായില്ല.
അതോടൊപ്പം തന്നെ ഇന്ന് വന്നിരിക്കുന്ന ഈ ജനങ്ങൾക്ക് അവർക്ക് നീതി ലഭിക്കും.
തുടർന്ന് സ്ത്രീകൾ ഉൾപ്പെടെ പണം നഷ്ടമായവർ പോലീസ് സ്റ്റേഷന് മുൻപിൽ ഒത്തുചേർന്നു.
കമ്പംമെട്ട് സി I നീതി പാലിക്കുക. എന്റെ വാർഡിലെ ജനങ്ങളെ പറ്റിച്ചവരെ അവർക്കെതിരെ കേസെടുക്കുക. വീട് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്ന് പതിനൊന്ന് വാർഡിലെ ആളുകളാണ് ഇന്ന് പരാതിയുമായിട്ട് എത്തിയത്. അപ്പൊ ഇന്നലെ തന്നെ ഈ വന്നിരിക്കുന്ന പരാതിക്കാര് എന്നോടൊരു ആശങ്ക പറഞ്ഞിരുന്നു. നിരവധി പരാതികൾ ഈ സ്റ്റേഷനിൽ കൊടുത്തിട്ടും ഒരൊറ്റ എഫ് ഐ ആർ ഇട്ടിട്ടുള്ളൂ, അതേലാണ് കേസ് ആഡ് ചെയ്തതെന്നാണ് പോലീസുകാർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരുടെ പരാതിയാണ്? അപ്പോഴാണ് ഈ പരാതിക്കാർ തന്നെ കാണിക്കുന്നത്, സീഡ് സൊസൈറ്റിയുടെ പഞ്ചായത്ത് തല കോർഡിനേറ്ററായ, അതായത് സി പി ഐ എമ്മിന്റെ കൂട്ടാർ ലോക്കൽ സെക്രട്ടറിയായ പി പി സുശീലൻ അഡ്വാൻസ് ചെയ്ത് ഈ കമ്പമെട്ട് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പ്രതിയാണ്. അദ്ദേഹം ഒരു മുൻകൂർ ജാമ്യം എടുത്തിരിക്കുകയാണ്. അദ്ദേഹം ഒരു പരാതി കൊടുത്തു അനന്തു കൃഷ്ണനെതിരെ. അതുകൊണ്ട് നിങ്ങൾ ആരും കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുത്തിട്ടുണ്ട് പരാതി എന്ന് പറഞ്ഞ് ആളുകളെ വിലക്കിയിരിക്കുകയായിരുന്നു. സുശീലൻ ഇതിന്റെ അകത്തുനിന്ന് നല്ലൊരു തുക അടിച്ചു മാറ്റിയിട്ടുണ്ട്. ഇത് അന്വേഷിക്കണം. ഒരു പ്രതി കൊടുത്ത കേസിനോട് ഇത് ആഡ് ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ സി ഐ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം ഇതാണ്, ഒറ്റ കേസേ പറ്റത്തുള്ളൂ, അതിനാഡ് ചെയ്തപ്പോ ഞാൻ ചോദിച്ചു, അങ്ങനെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറയുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യും.
സീഡ് സൊസൈറ്റിയുടെ തട്ടിപ്പിൽ ഏറ്റവും അധികം പണം നഷ്ടമായ മേഖലകളിൽ ഒന്നാണ് കരുണാപുരം അടക്കമുള്ള നെടുങ്കണ്ടം ബ്ലോക്കിലെ വിവിധ മേഖലകൾ. ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും ഉറപ്പിലായിരുന്നു പലരും പണം നിക്ഷേപിച്ചത്.
ഇവിടെ സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി സുശീലൻ എന്ന് പറഞ്ഞ വ്യക്തി, ഒൻപതാം വാർഡ് എറണാകുളം പഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡ് മെമ്പർ വിൻസി ബാവച്ചൻ, പത്താം വാർഡ് മെമ്പർ ശ്രീ മാത്തുക്കുട്ടി മറ്റപ്പള്ളി, ഞങ്ങളുടെ അറിവിൽപ്പെട്ട ഇങ്ങനെ മൂന്ന് നാല് പേര് സംഘം ചേർന്നാണ് ഈ മേഖലയിലുള്ള ഈ പാവപ്പെട്ടവർ മുഴുവൻ ഇങ്ങനെ പറ്റിച്ചിട്ടുള്ളത്. ഇവിടെ നീ പൈസ വാങ്ങി റെസിപ്റ്റ് പോലും കൊടുത്തിട്ടില്ല എന്നാണ് നമുക്ക് നമ്മുടെ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്.
സി പി എം പ്രാദേശിക നേതാവായ പി പി സുശീലൻ ഉൾപ്പെടെ പദ്ധതിക്ക് നേതൃത്വം നൽകിയ പഞ്ചായത്ത് അംഗങ്ങൾക്കെതിരെയും പരാതി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.